പിന്നെ ആരെ എതിർത്താലും ഞാനവന് നീതി കിട്ടുന്നവരെ പോകും. നമുക്കിനിപ്പോൾ വേറൊന്നും ചെയ്യാനില്ലല്ലോ. നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്. അവൻ പോയി, ഇനിയിപ്പം അവൻ നമ്മളുടെ ജീവിക്കണം, നമ്മളിലൂടെ.
ആ, നമ്മളിലൂടെ.
അപ്പം എന്തായാലും അവൻ തിരിച്ചു വരില്ലല്ലോ.
ഉം.
അപ്പം നമുക്ക് അവന് നീതി കിട്ടണം. പരീക്ഷ എഴുതാൻ അവർക്ക് അവകാശം ഉണ്ടെങ്കിൽ അവന് ജീവിക്കാനും അവകാശമല്ലേ?
ഉം. ജീവിക്കാൻ അവകാശമുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഷഹബാസിൻ്റെ ഫ്രണ്ട് അൻസഫിൻ്റെ വീട്ടിലാണ് കേട്ടോ. അൻസഫിനെ കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. ഷഹബാസിൻ്റെ വിയോഗത്തിൽ ഒരുപാട്, കാരണം സോഷ്യൽ മീഡിയയിൽ മൊത്തം എല്ലാവരും എന്താണ് തിരഞ്ഞൊരു വ്യക്തിയാണ് അൻസഫ്. അതുപോലെ തന്നെ അൻസഫിനെ നമ്മളിന്ന് കാണാൻ വന്നത് കാരണം തന്നെ അൻസഫ് ഒരു പാട്ട് എന്താണ് ഷഹബാസിന് പാടി കൊടുക്കാൻ ആ ഒരു വിയോഗത്തിലൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നില്ലേ?
അതെ.
അപ്പോൾ ആ ഒരു പാട്ടൊന്ന് നമുക്ക് പ്രേക്ഷകർക്കൊന്ന് കേൾക്കാൻ പറ്റുമോ?
ഓ.
ഒന്ന് പാടിത്തരാമോ?
നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവി തലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
അൻസഫ് എപ്പോഴും ഒരുമിച്ചാണോ ഉണ്ടാവാറ്? ഷഹബാസിൻ്റെ കൂട്ടത്തിൽ ഒരുമിച്ച്?
അതെ.
തന്നെ എങ്ങനെയാണ് ഷഹബാസിനായിട്ടുള്ള ആദ്യത്തെ സൗഹൃദം എങ്ങനെയായിരുന്നു? തുടക്കം എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ഫസ്റ്റ് ട്യൂഷൻ സെൻറ്ററിൽ നിന്നാണ് പരിചയപ്പെട്ടത്.
എവിടെ വെച്ചായിരുന്നു? ആ ആ
പുനലൂർ. ഓനിവിടെ കോരങ്ങാടാണ് അവൻ്റെ പേര്.
കോരങ്ങാടല്ലേ? ആ ആ.
ഞങ്ങൾ ട്യൂഷനിൽ നിന്നാണ് പരിചയപ്പെട്ടത്.
എത്രാം ക്ലാസ് മുതലാണ് പരിചയം തുടക്കം മുതൽ?
ഞങ്ങൾ ആദ്യം കണ്ടത് കഴിഞ്ഞ നോമ്പിൻ്റെ ഇതിലാണ് പുനലൂരിൽ നിന്ന്. പിന്നെ ഞങ്ങൾ ട്യൂഷനിലേക്ക് വന്ന് ട്യൂഷൻ കണ്ടു. ഇപ്പോൾ ഒരു 1.5 വർഷത്തിൻ്റെ അടുത്തുണ്ടാവും.
1.5 വർഷത്തിൻ്റെ. ഷഹബാസിൻ്റെ വീട്ടുകാരായിട്ട് ഇപ്പോഴും കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഓ, ഞാൻ ഇന്നലെ വരെ പോയിട്ടുണ്ട്.
ഉണ്ടല്ലേ? ആ ആ. അവരെ ഇപ്പം ആ ഒരു ഇപ്പോൾ റമദാൻ മാസമാണല്ലേ?
അതെ.
അപ്പോൾ പെരുന്നാളൊക്കെ എങ്ങനെയായിരുന്നു കഴിഞ്ഞ പെരുന്നാളും കാര്യങ്ങളും ഷഹബാസിനായിട്ടുള്ള ഒരു?
കഴിഞ്ഞ പെരുന്നാളിന് അവിടെ പോവുകയും ഫോട്ടോ എടുക്കുകയും അവിടെ എല്ലായിടത്തും ഉണ്ടായിരുന്നു.
ആ പ്രാവശ്യം shahabaz ഇല്ല ഇല്ലല്ലേ?
shahabaz
ഏത് സ്കൂളിലായിരുന്നു നിങ്ങൾ? ഒരുമിച്ചായിരുന്നു, ഒരു സ്കൂളിലായിരുന്നോ പഠിച്ചിരുന്നത്?
അല്ല അല്ല, അവൻ വേറെ സ്കൂളാണ്, ഞാൻ വേറെ സ്കൂൾ.
വേറെ സ്കൂൾ. ഏത് സ്കൂളിൻ്റെ പേരെന്തായിരുന്നു?
അവൻ MJ.
MJ school.
ആ, ഞാൻ പുനലൂർ സ്കൂള്.
ആ, പൊന്നു സ്കൂള്. അത് മുന്നേ ഈ ഒരു എന്താണ് പ്രശ്നം ഇപ്പം ചോദിക്കുന്നതെന്നൊന്നും തോന്നരുത്. ഈ ഒരു എന്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അപ്പോൾ ആ ഒരു എന്താണ് സംഭവം ഉണ്ടാകുന്ന സംഭവം മോനോട് പറയാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇങ്ങനെ അതായത് ഇതിന് മുന്നേ ഒരു വിഷയം ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു, അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ അതായത് ഒരു മരണത്തിലേക്ക് കലാശിക്കാൻ അവസാനമായിട്ടുള്ള ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ വന്ന്, അപ്പോൾ അതിന് മുന്നേ ഒരു ഒന്ന് രണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ മോനായിട്ട് ഷെയർ ചെയ്തിരുന്നോ?
ഇല്ല, ഈ തല്ലിൻ്റെ പ്രശ്നമൊന്നും പറഞ്ഞില്ല അവൻ. അപ്പോൾ എന്താ അറിയില്ല, തോന്നുന്നു ഞാനും അതിൽ ഇൻക്ലൂഡ് ആവണ്ട വെച്ചിട്ട് പറയാണ്ടതായിരിക്കും.
ആണ്. ഇപ്പോൾ ഈ ഒരു എന്താണ് അവന് ഈ അടി എന്താണ് ഇപ്പോൾ ഇവിടുന്ന് അടി കിട്ടി, ഇപ്പോൾ മരണത്തിനിടെ മരിച്ചു അപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്കൂളായിട്ടുള്ള എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ അവൻ ആ സ്കൂളിലാണോ പഠിച്ചത്?
അവന് സ്കൂളായിട്ട് ബന്ധമില്ല, അവൻ്റെ നാട്ടിലുള്ള സ്കൂളാണ്.
ആ,
പക്ഷേ അവൻ്റെ അതിലുള്ള ചെക്കൻ ആദ്യം അവൻ്റെ ഒപ്പം പഠിച്ചതാണ്.
അവൻ്റെ ഒപ്പം പഠിച്ചതാണ്. ആ ഒരു ബന്ധത്തിൻ്റെ പുറത്ത് ഷഹബാസിനെ വിളിച്ച് കൊണ്ടുപോയതാണ് ആ ഒരു കുട്ടി.
വിളിച്ചു കൊണ്ടത് ആ കുട്ടിയല്ല, ഒരു കൂട്ടത്തല്ലാണ്.
ആ ആ
അപ്പോൾ ഇവനും അവിടേക്ക് പോയി.
ആ വിളിക്കാതെ ആരും എത്തിപ്പെടില്ലല്ലോ അങ്ങോട്ടല്ലേ?
പക്ഷെ അതിൻ്റെ ഇടയിൽ അല്ല, അങ്ങനെ രണ്ടാളും കൂടി ഒരു കൂട്ടത്തല്ലാകുമ്പോൾ അവൻ്റെ ഫ്രണ്ട്സുണ്ട്, അവരുണ്ട്.
ആ ആ
അങ്ങനെ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി അവിടുന്ന് അങ്ങനെ അവർ. പക്ഷേ ഇവനെ മാത്രം നോക്കി തല്ലിയതാണോ അങ്ങനെ എന്തോ അറിയില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല.
ഇല്ല.
ന്യൂസാരും.
ഷഹബാസിന് പാട്ടുകൾ ഒരുപാട് ഇഷ്ടമായിരുന്നല്ലേ?
അതെ,
പാട്ട് പാടി കൊടുക്കൽ മോനാണോ?
അവനെപ്പോഴും ചോദിക്കുമ്പോൾ ഒക്കെ പാടി കൊടുക്കാറുണ്ട്.
തന്നെ പാട്ട് പാടുമോ shahabaz?
shahabaz പാടില്ല, അവൻ കേൾക്കും നല്ലോണം പാട്ട്, നല്ല ചിത്രം വരയ്ക്കും.
നല്ല തന്നെ ഡ്രോയിങ് കാര്യങ്ങളൊക്കെ.
ആ നല്ല ഡ്രോയിങ് ഉണ്ട്.
ആ
പിന്നെ ഓരോ ക്രാഫ്റ്റ് ചെയ്യും, ഓരോ ജീപ്പ് ഉണ്ടാക്കും, ബൈക്ക് ഉണ്ടാക്കും, അങ്ങനത്തെ.
ആ ഇതൊക്കെ എവിടെ നിന്നാണ്? നിങ്ങൾ ഒരുമിച്ചിട്ടാണോ അല്ലെങ്കിൽ
അല്ല, അവന് ആദ്യമുള്ള അവൻ ചെറുപ്പത്തിലേ ഉണ്ടാക്കല്ലേ.
കഴിവോ തന്നെ? അവർ ഇവിടെ ഫാമിലി ആയിട്ട് ഇവിടെ അല്ലായിരുന്നു അല്ലേ? പുറത്തായിരുന്നു അല്ലേ?
ആ, അവർ പുറത്തായിരുന്നു.
വിദേശത്തായിരുന്നു അല്ലേ?
ആ
അവരൊപ്പിയും അവരമ്മയും അവരെ അല്ലേ അനിയനും എല്ലാവരും അവർ പുറത്തായിരുന്നു അല്ലേ?
ആ
ഇപ്പോൾ എത്രാം ക്ലാസ് മുതലാണ് മോനെ പരിചയം എന്നാണ്? ആറാം ക്ലാസ് മുതൽ,
9.
ഒമ്പതാം, സോറി, ആ ഒമ്പതാം ക്ലാസ് മുതലാണ് കേട്ടോ ഷഹബാസിന് പരിചയമുള്ളത് അല്ലേ?
അതെ.
ഒരു വർഷമായിട്ടുള്ളൂ അല്ലേ? പക്ഷെ അന്ന് മുതലേ നല്ലൊരു തിക്ക് ഫ്രണ്ട്സ് ആണല്ലേ തന്നെ.
ആ അതെ.
അന്ന് തന്നെ ആ ഒരു സമയത്ത് തന്നെ എനിക്ക് ക്രാഫ്റ്റിന് അതേമാതിരി ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കരകൗശല വിദ്യകളിലൊക്കെ
ഓ, ഉണ്ടാക്കിയ ഓരോ ക്രാഫ്റ്റും പിന്നെ ചിത്രങ്ങളൊക്കെ കാണിച്ചു തരാറുണ്ട്.
ആ ആ ആ
പിന്നെ ക്ലാസ്സിലിരിക്കുമ്പോൾ ഓരോന്ന് വരയ്ക്കും.
ആ ടീച്ചർമാർക്കൊക്കെ പ്രിയങ്കരനായിരുന്നോ?
അങ്ങനെയൊക്കെ. അതെ, ആരോടും ഒരു ദേഷ്യം വെച്ച് നടക്കുന്ന വ്യക്തിയല്ല.
ദേഷ്യം വെച്ച് നടക്കുന്ന വ്യക്തിയാണ്, ചിരിച്ചുകൊണ്ടുള്ളൊരു മുഖമാണല്ലേ.
എപ്പോഴും കണ്ടാൽ ചിരിക്കുന്ന, ചിരിച്ച് ചിരിച്ചുകൊണ്ട്.
അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു എന്താണ് അവനെ മരിച്ചെന്ന് പറയുമ്പോൾ ആർക്കും ഒരു ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അല്ലേ?
അതെ
ഇപ്പോൾ വീട്ടിലൊക്കെ അവരെ ഷഹബാസിൻ്റെ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ അവർക്ക് എന്താണ് മോനെ ഇപ്പോൾ എന്താണ് മോനെ കാണുമ്പോൾ വിഷമം ഉണ്ടാവും അല്ലേ?
അതെ.
എപ്പോഴും ഒരുമിച്ചുണ്ടാവുന്നതായോണ്ടല്ലേ? അപ്പം ഏതായാലും അവരെ എന്താ പറയുക, ആ ഒരു സ്കൂളുമായിട്ട് വളരെ വിഷമം ഉണ്ടായ ഒരു ചില ഒരുപാട് സന്ദർഭങ്ങളുണ്ടാവും അല്ലേ?
അതെ, കുറേ ഉണ്ടാവേണ്ടിയാണല്ലോ, ഒപ്പരം ഉണ്ടാവേണ്ടി.
ഉണ്ടാവേണ്ടതല്ലേ, ഒപ്പരം ഉണ്ടായണ്ടല്ലേ. ഇനി എന്താ പറയുക, ഇതുപോലത്തെ എന്താണ് അടിയും പിടിയിലേക്കൊന്നും പോകാതിരിക്കുക. കാരണം നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ.
അതെ.
പ്രിയ സുഹൃത്ത് നഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ എന്താ പറയുക, ഇതുപോലത്തെ അവസരങ്ങൾ, അതായത് മോനെ ഇപ്പം മോൻ്റെ പാട്ട് കേൾക്കാൻ ഇപ്പം shahabaz ഇന്നില്ല, shahabaz ഇന്നില്ല. അപ്പം എന്താ വെച്ചിട്ടാണെങ്കിൽ ഇതുപോലത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. പ്രേക്ഷകരായിട്ട് ആളുകൾ ഷഹബാസിൻ്റെ അപ്ഡേഷൻ എന്താണെന്നുള്ളൊരു കൺഫ്യൂഷൻ കാര്യം, കാരണം ഒരുപാട് അറിയാത്ത ആളുകളുണ്ട്. പിന്നെ മോനെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. കാരണം ആരാണ് ഈ ഒരു എന്താണ് ജ്വലിക്കുന്ന, അതായത് ആ ഒരു സമയത്തല്ലേ എന്തായിരുന്നു ആ ഒരു പ്രതിഷേധം അറിയിക്കുന്ന സമയത്ത് എന്തായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്?
അവൻ പോയി, ഇനിയിപ്പോൾ നമ്മൾ ജീവിക്കണം നമ്മളിലൂടെ.
ആ, നമ്മളിലൂടെ
അപ്പം എന്തായാലും അവൻ തിരിച്ചു വരില്ലല്ലോ. അപ്പം നമുക്ക് അവന് നീതി കിട്ടണം. പരീക്ഷ എഴുതാൻ അവർക്ക് അവകാശം ഉണ്ടെങ്കിൽ അവന് ജീവിക്കാനും അവകാശമല്ലേ?
ജീവിക്കാൻ അവകാശമുണ്ട്, അവന് നീതി കിട്ടണോ?
അതെ.
അത് നിങ്ങൾ സ്കൂളിലുള്ള ആളുകൾ ആണോ, എല്ലാ കുട്ടികളാണോ, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി സംഘടനകളാണോ ഈ ഒരു ഇതിൽ പങ്കെടുത്ത ആ ഒരു പ്രക്ഷോഭത്തിൽ, അതായത് ആ ഒരു ജാഥ വിളിച്ചൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി സംഘടന, കുട്ടികൾ, നിങ്ങൾ ആ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അവരുടെ ഒരു എന്താ പറയുക വേദന, ആ ഒരു പ്രകടനമാണ് അവിടെ കാഴ്ചവെച്ചത് അല്ലേ?
ആ വിദ്യാർത്ഥി വിദ്യാർത്ഥി കുട്ടികളാണ്. അപ്പോൾ സ്കൂൾ പഠിക്കുന്നവർ ആ അതിൽ തന്നെ പല കുട്ടികളെയും സാറുമാരും പിന്നെ വീട്ടുകാരും എതിർത്ത് അതിലേക്ക് വരുന്നതിൽ നിന്ന് ആ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങുന്നതിൽ അവർക്കിപ്പോൾ അത് വിജയ ശതമാനം കൂട്ടാനുള്ളതാണ്.
ആ, ഏതാ ഒരു ഇതിലേക്ക് വരുന്നതിനല്ലേ? ആ ആ
അപ്പം നമുക്കൊരു നമ്മളൊരു ഇപ്പുറം പോയ ഒരാൾക്ക് പിന്നെ ഇനി ആരാ എതിർത്താലും ഞാനവന് നീതി കിട്ടുന്നവരെ പോകും. നമുക്കിനിപ്പോൾ വേറൊന്നും ചെയ്യാനില്ലല്ലോ, നമ്മളിതേ ചെയ്യാൻ പറ്റൂ.
തീർച്ചയായിട്ടും അത് ഇവിടുത്തെ ജുഡീഷ്യറിയാണ് നമ്മൾ എപ്പോഴും വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അതിലൊരു നിയമം എന്താ പറയുക, അതിലൊരു വിശ്വാസമുണ്ട്, ആ ജുഡീഷ്യറിയെ വിശ്വാസമുണ്ട്. ആ ഷഹബാസിന് നീതി ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ നിങ്ങളല്ലേ?
അതെ.
അത് നിങ്ങളും അതേപോലെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളും അല്ലേ? തീർച്ചയായിട്ടും ഷഹബാസിന് നീതി ലഭിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ എന്താണ് എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് പിന്തുണച്ചിട്ടുണ്ട്. ഒരുപാട് സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട് എല്ലാ വിഭാഗത്തിലും അല്ലേ?
ഓ.
എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ ഈ ഒരു കേസിന് ആസ്പദമായ എല്ലാ പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും നല്ല സപ്പോർട്ടും കാര്യങ്ങളും. സ്വന്തം മകനെ പോലെ ഞങ്ങൾ കണ്ടിട്ട് അപ്പോൾ അവരെ ഉപ്പ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞ്, കാരണം എൻ്റെ മകനെ പോലെ ആ ഒരു പോലീസ് ഓഫീസർ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകനെ പോലെ ഞാൻ കണ്ട് എന്താ പറയുക ഈ ഒരു കേസിന് എല്ലാവിധ പിന്തുണയും സഹായം ലഭിക്കും, അതായത് എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിപ്പിക്കും എന്നുള്ള രീതിയിലാണ് അവരുടെ ഉപ്പ പറഞ്ഞത്. ശരിക്കും തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവുമെന്ന് നിങ്ങളും പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് അല്ലേ?
പ്രതീക്ഷിക്കുന്നു.
എന്താണ് മരണത്തിന് ഇടയാക്കിയ ആളുകൾക്ക് നീതി കിട്ടണം എന്നുള്ള നിലപാടിലാണ് അവരുടെ കുടുംബം. അതുപോലെ തന്നെ നീതി ഉറപ്പായും നൽകിയിരിക്കും, കിട്ടിയിരിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് അവരുടെ കുടുംബം ഇപ്പോൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അത് നൽകാൻ അവരുടെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ ജുഡീഷ്യറി ഭാഗത്തു നിന്നും എല്ലാവിധ പിന്തുണയും ഉണ്ടാവുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മോനെ കണ്ടതിൽ വളരെ സന്തോഷം. കാരണം ഈ ഒരു സന്ദർഭത്തിൽ എന്താണ് എന്താ പറയുക, സംസാരിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായത് എങ്ങനെയാണ് മോനോട് സംസാരിക്കുകയെന്ന് അറിയില്ലായിരുന്നു.
ആ.
ഏതായാലും വളരെ സന്തോഷം.
ആ.
അപ്പം ഇവരെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. കാരണം ഈ ഒരു മുഖം നമുക്കെന്താ പറയുക, ഒരുപാട് ആളുകൾക്ക് എന്താണ് ഈ ഒരു ആരാണെന്നുള്ളൊരു എന്താണ് ഈ ഒരു ഷഹബാസിൻ്റെ ഈ സുഹൃത്ത് ആരാണ്, എവിടെയുള്ള ആളാണ് എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു തേടി പിടിച്ച് ഇവനെ കാണാൻ വന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ പഠിച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.